നമസ്കാരം എല്ലാവർക്കും. ഹൃദയം നിറഞ്ഞ ഓണം, നബിദിനം, അധ്യാപക ദിനം എല്ലാ ആശംസകളും ഒരുമിച്ച് നേരുകയാണ്. കേൾക്കാൻ സാധിക്കുന്നുണ്ടല്ലോ? ഓക്കെ ആണല്ലോ അല്ലേ? യെസ്. കുറച്ച് ദിവസങ്ങളായിട്ട് കിടപ്പിലായിരുന്നു, വയ്യാണ്ടായി, ഒരു തലവേദന പിടിച്ചതാണ്, ഒരു ചെറിയ പനിയും, മൂന്നാല് ദിവസം അങ്ങോട്ട് കിടപ്പായിപ്പോയി. ഏതായാലും മഹാബലി വരുന്നതൊക്കെ പ്രമാണിച്ച് ഓണത്തോടനുബന്ധിച്ച് ആരോഗ്യമൊക്കെ വീണ്ടെടുത്തു. ഇന്നിപ്പോൾ ഓണമൊക്കെ ഉണ്ടു, ഇതേപോലെ നിങ്ങൾ മുന്നിൽ വന്നിങ്ങനെ ഇരിക്കുകയാണ്. വലിയ കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ വീഡിയോ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം എന്നാലല്ലേ ഞാൻ പറയുന്ന മണ്ടത്തരങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. നിങ്ങൾക്ക് എന്നെ കുറ്റപ്പെടുത്തണമെങ്കിൽ പോലും നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്താലേ കാര്യങ്ങൾ പിടികിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, അത് നിങ്ങൾ ശ്രദ്ധിക്കണം. ഓക്കെ, ആരും അൺസബ്സ്ക്രൈ എന്താണ് അൺസബ്സ്ക്രൈബ് ചെയ്ത് പോകരുത്. ഓക്കെ,
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
അപ്പോൾ അതൊന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ നമ്മളുടെ വിഷയത്തിലേക്ക് കടക്കാം. അപ്പോൾ നമ്മളുടെ മുന്നിൽ ഈ ഓണം വരുന്ന സമയത്ത് എപ്പോഴും ചില കാര്യങ്ങൾ ഇങ്ങനെ ഓർമ്മയിൽ വരും. അപ്പോൾ ഇന്ന് നമ്മളും ഓണം ആഘോഷിച്ചു. അതിൻ്റെ ഒരു ചെറിയ വിഷ്വൽ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഞാനും നമ്മൾ രണ്ട് സുഹൃത്തുക്കളുണ്ടായിരുന്നു. അവരുടെ മുഖം കാണിക്കാൻ അവർക്ക് താല്പര്യമില്ല, അതുകൊണ്ടാണ് കാണിക്കാത്തത്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ടൊരു ഓണസദ്യ കഴിക്കാൻ വേണ്ടി പോയി. ഇവിടെ അടുത്ത് തന്നെ ഒരു സ്ഥലം, നല്ല മികച്ച ഓണസദ്യയായിരുന്നു. രണ്ട് കൂട്ടം പായസവും അതുപോലെ ബോളി കൂട്ടിയിട്ടുള്ള പായസം പിടുത്തവും പിന്നെ പപ്പടം അതുപോലെയുള്ള സാധനങ്ങൾ എല്ലാം ഉണ്ടായിരുന്നു. നല്ല ഉഷാറ്. പിന്നെ അതിനോടൊപ്പം മേമ്പൊടിക്ക് ലേശം കൊഴുവ വറുത്തതും ഇച്ചിരി കക്കയും, ഇല്ലെങ്കിൽ നമുക്കങ്ങോട്ട് ഇറങ്ങൂല, അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഏതായാലും അതും അവിടെ ഉള്ളതുകൊണ്ട് കാര്യങ്ങൾ വളരെ വെടിപ്പായിട്ട് നമ്മളതങ്ങ് തീരുമാനമാക്കി. എന്തായാലും നല്ല അസൽ ഓണസദ്യ തന്നെയായിരുന്നു, അതും അങ്ങ് പൊളിച്ചു. പക്ഷെ പ്രശ്നം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇത് ഇങ്ങനെ ഓണം ആഘോഷിക്കുന്നു, ഓണത്തിൻ്റെ ആശംസ നമ്മളിവിടെ വെക്കുന്നു, ഇതൊക്കെ വന്നപ്പോൾ ചില ആളുകൾക്ക് അതങ്ങോട്ട് സഹിക്കുന്നില്ല. അവർ വന്നിട്ട് പറയാണ്, ഓ നിങ്ങൾ യുക്തിവാദികൾക്ക്, പ്രത്യേകിച്ച് എക്സ് മുസ്ലിങ്ങൾക്ക് ഈ പെരുന്നാൾ വരുമ്പോൾ നിങ്ങൾ കുറ്റം പറയും. നിങ്ങൾ എന്താണ് മുഹമ്മദ് നബി അവിടെ ഹീറ ഗുഹയിൽ പോയിരുന്നതിനെക്കുറിച്ചും അതല്ലെങ്കിൽ മുഹമ്മദ് നബി ചെയ്ത എന്തെങ്കിലും തന്തയില്ലായ്മയെക്കുറിച്ചും, അതുമല്ല എന്നുണ്ടെങ്കിൽ സോറി ഭാഷ വലിയ പ്രശ്നമാണ്, മാപ്പാക്കണം, ആ എന്തായാലും മുഹമ്മദ് നബി ചെയ്ത രക്ഷിതാവില്ലായ്മയെക്കുറിച്ചും അതുപോലെ ഏതെങ്കിലും അബ്രഹാം എന്ന് പറയുന്ന ആ ഒരു ഒരു പഴയ ചങ്ങാതി, പഴയ പ്രവാചകൻ തൻ്റെ മകനെ അറക്കുവാൻ വേണ്ടി ഇങ്ങനെ കൊണ്ടുപോയ ഒരു ഒരു പരിപാടിയെക്കുറിച്ചൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ട് അതിനെക്കുറിച്ചുള്ള ആ ഒരു മൂഢത്തരത്തെക്കുറിച്ചൊക്കെ പറയുന്നു. ഇതൊക്കെയാണ് നമ്മളെക്കുറിച്ചിട്ടുള്ള ചില വലിയ പ്രശ്നങ്ങൾ. അപ്പോൾ അതൊക്കെ നമ്മൾ പറയുന്നു, ഇതൊക്കെയാണ് പ്രശ്നം. പക്ഷേ ഓണമായാൽ നമ്മൾ അതിലെ മഹാബലിയുടെ കഥയൊക്കെ അങ്ങ് കുഴിച്ചു മൂടിയിട്ട് നമ്മൾ അതിനെക്കുറിച്ചൊന്നും പറയാതെ നേരെ ഓണം ആഘോഷിക്കുന്നു. ഇതെന്താണ് എന്നൊരു ചോദ്യം. ഇതാണ് നമ്മളിവിടെ ഏറ്റവും കൂടുതൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം.
അപ്പോൾ അവരോട് നമുക്ക് പറയാനുള്ളൊരു കാര്യം, ഭാഷ കുഴപ്പമില്ലല്ലോ അല്ലേ? ആ നമുക്ക് അവരോട് പറയാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഓണമായിക്കോട്ടെ, വിഷു, ക്രിസ്മസ്, ആഘോഷം ഏത് തന്നെയായാലും കലണ്ടർ മനോരമ തന്നെ എന്ന് പറയുന്നത് പോലെ ഇതുപോലെ ഏത് ആഘോഷം വന്നു കഴിഞ്ഞാലും അത് ഷിർക്കാണ്, അത് ആഘോഷിക്കാൻ പാടില്ല, അത് മുസ്ലിങ്ങൾക്ക് പറ്റൂല എന്നൊക്കെ പറഞ്ഞിട്ട് കുത്തിത്തിരുമ്പുണ്ടാക്കുന്ന ഒരു പരിപാടി ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഇത് ഒരു സംഗതി, ഒരു ആഘോഷം വരുമ്പോൾ നിങ്ങൾക്ക് ആഘോഷിക്കുകയോ ആഘോഷിക്കാതിരിക്കുകയോ ചെയ്യാം, അത് നിങ്ങളുടെ ഇഷ്ടമാണ്. പക്ഷേ ആഘോഷിക്കാൻ വേണ്ടി താല്പര്യപ്പെടുന്ന അല്ലെങ്കിൽ ആഘോഷത്തിലൊരു വലിയൊരു ഒരു അതിലൊക്കെ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുന്ന ഒരു സമൂഹം, പൊതുസമൂഹം, അതിൽ മുസ്ലിങ്ങളുണ്ടാവും. അങ്ങനെ ഇരിക്കുന്ന സമൂഹത്തിലേക്ക് വന്നു നിന്നുകൊണ്ട് ഇതുപോലെ തലയെക്കെട്ട് കെട്ടിയിട്ടുള്ള ചില ചില ഉസ്താദുമാർ വന്നു നിന്നിട്ട് എന്ത് പറയും? അവർ വന്നിട്ട് പറയും അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, അതൊക്കെ വളരെ മോശമാണ്, അതൊക്കെ ഷിർക്കാണ് എന്ന് പറഞ്ഞിട്ട് അവരെ പിന്തിരിപ്പിക്കുന്ന പരിപാടി. അത് ഷിർക്കാണെന്ന് പറയുമ്പോൾ അവർ അതിനോടൊപ്പം പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ഉമ്മയെ പു ഉമ്മയെ വ്യഭിചരിച്ചാൽ പോലും നിങ്ങൾക്ക് അള്ളാഹു ചിലപ്പോൾ പുറത്ത് നിന്ന് നിങ്ങളെ സ്വർഗത്തിലേക്ക് വിടും. അതേസമയം നിങ്ങൾ ഷിർക്ക് ചെയ്താൽ നിങ്ങൾ സ്വർഗത്തിലെത്തില്ല, നിങ്ങൾ നരകത്തിൽ, നിത്യനരകത്തിലായിരിക്കും എന്നതാണ് ഈ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ രീതിയിലുള്ള വലിയ വലിയ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഷിർക്കിനെ കുറിച്ചൊക്കെ ഓർമ്മിപ്പിക്കുന്ന ഒരു വേദിയാക്കിയിട്ട് ഇതിനെ മാറ്റും. ആ ഷിർക്കെന്ന് പറഞ്ഞാൽ എത്ര വലിയ ഒരു സംഭവമാണെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. കാരണം ഞാൻ പറഞ്ഞല്ലോ, ആ സ്വന്തം ഉമ്മയെ ഉമ്മയെ വ്യഭിചരിക്കുന്നതിന് തുല്യമാണെന്നാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പം അത്തരം വലിയ ഒരു ഒരു സംഗതി അത് ആണ് എന്നൊക്കെ ഓർമ്മിപ്പിക്കുന്ന ഒരു വേദിയാക്കിയിട്ട് ഓണത്തെ മാറ്റുമ്പോൾ എക്സ് മുസ്ലിം എന്നുള്ള നിലയ്ക്ക് നമ്മൾ എന്ത് പറയും? എന്നാൽ പിന്നെ നമ്മൾ ഓണം ആഘോഷിച്ചിട്ട് തന്നെ ബാക്കി കാര്യം എന്ന രീതിയിൽ നമ്മൾ പറയും. അതിനൊരു എക്സ്ട്രാ ബോൺ ഫിറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ കാര്യങ്ങൾ അങ്ങ് വെടിപ്പാക്കി അങ്ങ് ആഘോഷിച്ച് അങ്ങ് തിമിർത്ത് അങ്ങ് കൊടുക്കും. ഇതാണ് ഉണ്ടാവുക. അതോടൊപ്പം തന്നെ കാക്കാമാരുടെ സോറി മുസ്ലിങ്ങളുടേതായിട്ടുള്ള ആഘോഷങ്ങൾ വരുമ്പോൾ അവിടെ നമ്മൾ എന്ത് ചെയ്യും? അവിടെ നമ്മൾ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് അതിനെ അങ്ങ് മെല്ലെ അങ്ങ് ഒതുക്കും. അതിനെ നമ്മൾ പിന്നെ ആഘോഷിക്കില്ല, അതിനെ കളിയാക്കും. ഇതാണ് നമ്മൾ ചെയ്യാറുള്ളത്. കളിയാക്കുമ്പോൾ വല്ലാതെ വിഷമിക്കുന്നു എന്നാണ് അറിയുന്നത്. മുസ്ലിങ്ങളെക്കാൾ കൂടുതൽ വിഷമിക്കുന്ന ചില ആളുകൾ ഇവിടെ ഉണ്ട്. സംഘി ഫണ്ട് വാങ്ങാതെ സംഘികൾക്ക് വേണ്ടി കുഴലൂതുന്ന ചില ആളുകളുണ്ട്. അവർക്കൊക്കെയാണ് കേട്ടോ പ്രത്യേകമായിട്ട് ചില നോവ് ഉണ്ടാകുന്നത്. അത് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇന്നിപ്പോൾ വളരെ മാന്യമായ ഭാഷയിൽ ഞാൻ ചില കാര്യങ്ങൾ പറയുവാൻ വേണ്ടി ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇതുപോലെ വന്ന് നിന്ന് ഇതുപോലെ പ്രഭാഷണം നടത്തുന്നത്. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഒരു ഓർമ്മ എൻ്റെ മനസ്സിലേക്ക് എല്ലാ ഓണക്കാലത്തും വരുന്നൊരു സാധനമാണ് ഈ സാധനം. ഇത് നമ്മളുടെ മഹാനായ സിംസാറുൽ ഹക്ക് ഹുദവി എന്ന് പറയുന്ന ഒരു ഒരു ഉസ്താദ് ആണ് ഈ നിൽക്കുന്നത്. ഈ ഉസ്താദ് എന്ത് പറഞ്ഞു? ഈ ഓണത്തോടനുബന്ധിച്ച് അത് വൈറലാവുകയാണ് ചെയ്തത്. മുന്നേ എപ്പോഴും നടത്തിയ ഒരു പ്രസംഗമാണ്. പക്ഷേ വന്നത് ഇതാണ്: Muslims should diplomatically keep off ഓണം ക്രിസ്മസ് സെലിബ്രേഷൻസ് എന്ന് വെച്ചാൽ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ നിങ്ങൾ ഡിപ്ലോമാറ്റിക് ആയിട്ട് ഓണം ക്രിസ്മസ് ഒക്കെ ആഘോഷിക്കണം. പച്ച മലയാളം പറയാൻ പാടില്ലല്ലോ അല്ലേ? ആ, അങ്ങനെയാണ് പറഞ്ഞു വെച്ചത്. അത് എന്താ ഉദ്ദേശിച്ചത് എന്ന് വെച്ചാൽ ഓണം ക്രിസ്മസ് ഇതൊക്കെ നമുക്ക് പറഞ്ഞിട്ടുള്ളതല്ല. അപ്പോൾ നിങ്ങളുടെ കൂട്ട് കൂട്ടുകാരാരെങ്കിലും വന്ന് ഇതുപോലെ നിങ്ങളെ ക്ഷണിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അതിൽ നിന്ന് ഒന്ന് വിട്ടുമാറി നിൽക്കുക. നിങ്ങളുടെ വായിൽ മിഠായി ഉണ്ട്, അതല്ലെങ്കിൽ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും കാര്യമുണ്ട്, നോമ്പാണ് എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ അവിടുന്ന് മുങ്ങണം എന്നതാണ് നമ്മളുടെ സിംസാറുൽ ഹക്ക് ഹുദവി നമ്മൾക്ക് അന്ന് ഉപദേശിച്ചു തന്നത്. ഇതന്ന് കേട്ടപ്പോൾ അന്ന് ഞാൻ എൻ്റെ ചാബല്യം, ബാല്യത്തിൻ്റെ ചാബല്യം കൊണ്ട് നടക്കുന്നൊരു സമയമാണ്. രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബർ പത്താം തീയതി ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിട്ടാണ് എൻ്റെ ഈ ഒരു മതവിശ്വാസത്തിലുള്ള നമ്മളുടെ ആ ഒരു സംശയവും ഇതിനോടുള്ള നമ്മളുടെ വെറുപ്പും അതുപോലെ ഈ മതം ഒരു വലിയ കുഴപ്പം പിടിച്ച സാധനമാണ് എന്നുള്ളത്, ഇതിനോട് നമുക്ക് താല്പര്യം കുറഞ്ഞു പോയിട്ടുണ്ട് എന്നുള്ളത് ഒരു പബ്ലിക് പോസ്റ്റ് ഇട്ട് ആദ്യമായിട്ട് പോസ്റ്റ് ചെയ്തത് ഈ പറയുന്ന സെപ്റ്റംബർ പത്ത് രണ്ടായിരത്തി പത്തൊമ്പതിനാണ്. കഴിഞ്ഞ ദിവസം ആരോ ചോദിക്കുന്നുണ്ടായിരുന്നു, നമ്മൾ എസൻസിൻ്റെ ഒരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്, ആഹാ മൊമെൻറ്റ് എപ്പോഴാണെന്ന് ചോദിച്ചു. ഇതാണ് ആ ഫോട്ടോ. അതായത് a very diplomatic Onam wishes to all എന്ന് പറഞ്ഞിട്ടൊരു post. If this is the kind of peace and culture that Islam is promoting, then I am already at peace by rejecting it. അതായത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഇസ്ലാം ഇതുപോലെയുള്ള പീസും ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ ഈ ഇസ്ലാം ഇല്ലാതെ തന്നെ എനിക്ക് ആ സാമാനമുണ്ട്. So say a big no to Islamization, Salafism and communalism. ഈ വർഗീയത, അതുപോലെ തന്നെ സലഫിസം, അതുപോലെ തന്നെ ഇസ്ലാമൈസേഷൻ, ഇതിനോട് ഒരു ബിഗ് നോ, അത് നമ്മൾ പറഞ്ഞേ പറ്റുള്ളൂ. So my dear Islamist, the world is already awesome without Islam എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഇട്ട് നമ്മുടെ സുഹൃത്ത് വലയത്തിൻ്റെ ഇടയിൽ ഒരു കണ്ണിൽ കരടായി, കുടുംബത്തിൻ്റെ ഇടയിൽ ഒരു കണ്ണിൽ കരടായി. അതുപോലെ തന്നെ നമ്മളുടെ ചില വേണ്ടപ്പെട്ട ആളുകൾ ഈ ഈ ഒരു ഫോട്ടോ ഇടുന്നത് തന്നെ നമ്മൾ തൊഴിലെടുത്തിരുന്ന സ്ഥലത്താണ്, പഴയ ഒരു ക്ലിനിക്കിലായിരുന്നു നമ്മൾ മുന്നേ ജോലി എടുത്തിരുന്നത്. അവിടെ വെച്ചിട്ട് കയ്യിൽ നിന്ന് കാര്യം പോവാണ്. പിന്നെ അവിടെ വലിയ പ്രശ്നമായിട്ട് മാറുന്നു. അതിനുശേഷമുള്ള കാര്യങ്ങളൊക്കെ പിന്നെ വലിയ കഥയാണ്, പോട്ടെ. എന്തായാലും ഇതാണ് അന്ന് ഇട്ടത്. ഇത് ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇടാൻ തന്നെ കാരണം നമ്മൾ സിംസാറുൽ ഹക്ക് ഹുദവിയാണ്. അവിടുന്ന് ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് വന്നപ്പോഴാണ് ഇങ്ങനെയുള്ള ആളുകളൊക്കെ പറയുന്നത് കേട്ടിട്ട് ഇസ്ലാമിന് അതിനൊരു പ്രശ്നവും ഇല്ല എന്ന് തോന്നിയിട്ട് നടക്കുന്ന വിശ്വാസികൾ, അതിൽ എന്താ കുഴപ്പമെന്ന് ചോദിക്കുന്ന വിശ്വാസികൾ, ഇത് ഞങ്ങൾ മുസ്ലിങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്, നിങ്ങൾക്ക് ബാക്കിയുള്ളവർക്ക് എന്താ കാര്യമെന്ന് ചോദിക്കുന്ന കുറേ ഉസ്താദുമാർ, ഇതൊക്കെയാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ ഇതിലൊരു പ്രധാനപ്പെട്ട ഒരു വാദമാണത്. ആ ഞങ്ങൾ മുസ്ലിങ്ങളോട് പറയുന്ന സംഗതി നിങ്ങൾക്ക് എന്താ കാര്യം എന്ന് ചോദിക്കുന്ന ചില ഉസ്താദുമാരിവിടെ ഉണ്ട്. അതിൽപ്പെട്ട ഒരു പ്രധാനപ്പെട്ട ഒരു മഹാനായ ഉസ്താദാണ് ഈ പറയുന്ന എന്താണ് ആലപ്പുഴ സുഹുരി ഉസ്താദ് എന്ന് പറയുന്നത്. ഇദ്ദേഹം ഇതുപോലെ ചില വാചകങ്ങളൊക്കെ വെച്ചുകൊണ്ട് നമ്മളെ വിശ്വാസികളെ വല്ലാതെ അങ്ങ് ഉത്ബോധനം നടത്തുന്നതൊക്കെ നമുക്ക് കാണാൻ കഴിയും. ഓരോ കാലഘട്ടത്തിൽ ഓരോന്നാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇന്ന് കാണുന്നത്, ഇത്തവണ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, എന്താണ് ഓണം മൂഡ് എന്ന് പറയുന്ന ഒരു പാർട്ട്, അത് വലിയ ഫേമസ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു സാധനമാണ്. ഒരുപാട് ആളുകൾ ഇന്നിപ്പോൾ ഓണം മൂഡ് ഓണം മൂഡ് എന്നുള്ള പാട്ട് തന്നെയാണ് എല്ലാവർക്കും പാടാനുള്ളത്. അവരുടെ എന്താണ് ഓണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്ത് മ്യൂസിക് എന്ത് സംഗതി എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് നിങ്ങൾക്ക് കാണാൻ കഴിയും ഓണം മൂഡ്. അപ്പോൾ ഇവിടെ ഈ ഒരു സാധനം വെച്ചുകൊണ്ട് കുട്ടികൾ ഡാൻസ് കളിക്കുന്നു, ആഘോഷത്തിൽ ഏർപ്പെടുന്നു, അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇവിടെ നമ്മൾ ഉസ്താദിനെ ദഹിക്കുന്നില്ല. അപ്പോൾ ഉസ്താദ് അതിനെക്കുറിച്ച് പറയുന്ന ഒരു സാധനം നമുക്കൊന്ന് കേട്ട് കളയാം. ഓക്കെ,
ഏത് മൂട് മരണമൂട്, ഏത് മൂട് മരണമൂട്, ഏത് മൂട്, മരണമൂട്. ഒരു ഭാഗത്ത് മുസ്ലിം പെൺകുട്ടികളുടെ ആഘോഷത്തിന്റെയും അർമാദത്തിന്റെയും അവസാനിക്കാത്ത മൂടുത്സവം, മറ്റൊരു ഭാഗത്ത് മരണത്തോടു കൂടി എല്ലാ മൂടും അവസാനിച്ച ഒരു സാധുവായ നിഷ്കളങ്കനായ ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ പര്യവസാനത്തിന്റെ നേർക്കാഴ്ച നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇത് രണ്ടും ഒന്ന് ചേർത്ത് വായിക്കുമ്പോൾ എന്തോരം കാര്യങ്ങൾ നമ്മൾ മനുഷ്യരായി നമുക്ക് പഠിക്കാനുണ്ട്.
എന്തിനാ രണ്ടും കൂടി ചേർത്ത് വായിക്കണം?
ഞാനിപ്പം വന്ന് വീട്ടിലോട്ട് വന്ന് കയറിയതേ ഉള്ളൂ. എന്റെ നാടിന്റെ സമീപത്ത് ആറാട്ടുപുഴയിൽ ഇരുപത്തിനാല് വയസ്സുള്ള മിഥിലാജ് എന്ന പൊന്നുമോൻ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഫ്ലിപ്കാർട്ടിൽ അവന് ഒരു ചീപ്പ് ഓർഡർ ചെയ്തിരുന്നു. ഇന്ന് ആ ചീപ്പ് ഡെലിവറി ചെയ്ത് ഡെലിവറി ബോയ് ഡെലിവറി ചെയ്തു. പക്ഷേ അത് വാങ്ങിയത് മിഥിലാജല്ല, മിഥിലാജിന്റെ ഉപ്പയാണ് അത് സ്വീകരിച്ചത്. കഴിഞ്ഞ ദിവസം ആക്സിഡന്റിൽ മിഥിലാജ് പൊന്നുമോൻ മരണപ്പെട്ടു പോയി. എല്ലാവർക്കും ഏറെ ഇഷ്ടമുള്ള നിഷ്കളങ്കനായ ഒരു പാവപ്പെട്ട പൊന്നുമോൻ, ഏത് തിരക്കിനിടയിലും ആരെങ്കിലും ഒരു ആവശ്യം വിളിച്ചു പറഞ്ഞാൽ ഇപ്പൊ വരേക്കാന്ന് പറഞ്ഞിട്ട് ഓടിച്ചെന്ന് അവരുടെ കാര്യം സാധിച്ചു കൊടുക്കുന്നു. ഇന്നലെ അവന്റെ മരണത്തിന് ആ ജനാസക്ക് സാക്ഷിയായ മനുഷ്യൻ കരയാത്തൊരു മനുഷ്യൻ പോലും. അവന്റെ ഏറ്റവും അടുത്ത സുഹൃത്തിന്റെ പേര് കണ്ണൻ എന്ന കണ്ണൻ ബോധരഹിതനായി വീണു. ഇതെല്ലാത്തിന്റെ ഇതെല്ലാം മുന്നിൽ നിന്ന് കണ്ട ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ അർമാദിച്ചോളൂ, ആസ്വദിച്ചോളൂ. ഞങ്ങൾക്ക് ഈ മൂഡ്, ഏത് മൂഡ്, ആ മൂഡ്, ഏത് മൂഡ്, ഇതൊന്നും ഡാൻസ് ചെയ്യാനും ഈ തുള്ളാനൊന്നും ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ല, കാര്യമില്ലാത്തതുകൊണ്ടാണ്.
അതാണ്, അല്ലാതെ ഹറാമല്ലാത്തോണ്ടല്ല.
മനുഷ്യർക്ക് ഈ ബുദ്ധി തന്നിരിക്കുന്ന, മറ്റ് ഇതര ജീവികളിൽ നിന്ന് മനുഷ്യർക്ക് ഈ വകതിരിവ് ബുദ്ധിയൊക്കെ തന്നിരിക്കുന്നത് ഈ മനുഷ്യന് ഒരു ലക്ഷ്യമുണ്ടെന്നും ആ ലക്ഷ്യബോധത്തിലേക്ക് അവൻ നീങ്ങണമെന്നും അത് സഫലീകരിക്കണമെന്നും മനുഷ്യൻ സ്വയം തിരിച്ചറിയാൻ വേണ്ടിയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മൾ ഏലപ്പാറ ഇതുപോലുള്ള നമ്മൾ വനവീഥികളിലൂടെ സഞ്ചരിക്കുമ്പോൾ അവിടെ ഇത് പുലിയുള്ള സ്ഥലമാണ്, ഇത് ആന ഇറങ്ങുന്ന സ്ഥലമാണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എന്നാൽ മനുഷ്യർ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്ത് എവിടെങ്കിലും ഇവിടെ മനുഷ്യരുണ്ട്, അതുകൊണ്ട് പുലികളോട് പുലികൾ ശ്രദ്ധിക്കാൻ വേണ്ടി ആന ശ്രദ്ധി ആന ശ്രദ്ധിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു എഴുത്തുണ്ടോ? ഇൻഫർമേഷൻ ഇല്ല. കാരണം എന്താ? മനുഷ്യരും മൃഗവും തമ്മിലുള്ള വ്യത്യാസമാണ്. മനുഷ്യർക്കാണ് ഈ വിവേക ബുദ്ധിയും തിരിച്ചറിവും ഇതെല്ലാം തന്ന മനുഷ്യർക്കാണ്. ആ മനുഷ്യൻ എന്ത് മനസ്സിലാക്കണം? ഇന്നത്തെ പുലരിയെ കണ്ടോരെ നിങ്ങൾ നാളെ ഉദയത്തെ കാണുമോ? ഇന്നലെ കണ്ടവർ പലരും ഇന്ന് ആറടി മണ്ണിലാണറിയാമോ? ആറടി മണ്ണിലാണറിയാമോ? ഘടികാര സൂചി.
ഓക്കെ, എന്തായാലും ഉസ്താദ് പാടുന്ന എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. മരണത്തെക്കുറിച്ചാണ് ഓർപ്പിക്കുന്നത്. അതായത് ഇവിടെ നമ്മൾ ഒരു ഓണം എന്ന് പറയുന്ന ഒരു സംഗതിയെക്കുറിച്ച് ഇവിടെ പറയുന്നു. അതിൻ്റെ ആഘോഷത്തിലേക്ക് ആളുകൾ പോകുമ്പോൾ മുസ്ലിം സമുദായത്തെ പിന്തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന എന്താണ്? മരണം. ഈ മതം, ഇസ്ലാം എന്ന് പറയുന്ന മതം, അതെന്തുകൊണ്ടൊരു പേപ്പട്ടി, അത് പറയുന്നോണ്ട് കുഴപ്പമാവോ ആവോ, എന്തായാലും കുഴപ്പമില്ല, ഇത് പറയാതെ നിവൃത്തിയില്ലല്ലോ. ആ എന്തായാലും ഒരു പേ പട്ടി എന്നുള്ളത് മാറ്റി നമുക്ക് പേ പൂച്ച എന്നാക്കാം. ഓക്കെ, എന്തുകൊണ്ടാണ് ഇസ്ലാം ഒരു പേ പൂച്ച മതമാകുന്നത് എന്നതാണല്ലോ നമ്മളെപ്പോഴും ചോദിക്കാറുള്ളത്. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അതിനെ നമ്മൾ അങ്ങനെ ഒരു പേ പൂച്ച മതം എന്ന് വിളിക്കുന്നത്? ഇതാണ് നമ്മളെപ്പോഴും ചോദിക്കാറുള്ളത്. അതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു മതങ്ങൾക്കില്ലാത്ത തരത്തിൽ ഇതിനോടൊരു രീതി, ഇതിനെ ഒരു വളരെ എന്താണ് തീവ്രമായ രീതിയിൽ ആളുകളിലേക്ക് ഇത് എത്തിച്ചുകൊണ്ട് അവരെ വല്ലാതെ അതിനെ ബാധിക്കുന്ന രീതിയിലേക്ക് ഇത് കൊണ്ടുവരുന്ന ഒരു ഒരു പ്രവണത നമുക്കിവിടെ കാണാം. അപ്പോൾ നിങ്ങൾ ചോദിക്കുന്നത് ചില എന്താണ് ഇത് വാമന ജയന്തിയാണ്, ഇത് ഓണമല്ല എന്ന് പറയുന്ന ചില ഹിന്ദുക്കൾ ഇല്ലേ, ഹിന്ദുത്വവാദികളില്ലേ എന്ന് നിങ്ങൾ ചോദിക്കാം. ഓക്കെ, നമ്മൾ ആ ചോദ്യം എടുക്കുന്നു. ഓക്കെ, ആ ചോദ്യം നമ്മളെടുത്തു. പിന്നെ ഇത് ഓണം നമുക്ക് പറഞ്ഞിട്ടുള്ളതല്ല, അത് സത്യക്രിസ്ത്യാനികൾ ആരും തന്നെ നമ്മൾ ഈ നോമ്പ് ഈ പറയുന്ന ഓണമൊന്നും നമ്മൾ ആഘോഷിക്കാൻ പാടുള്ളതല്ല എന്ന് പറയുന്ന ഏതെങ്കിലും ക്രിസ്ത്യാനികൾ, അതിൻ്റെ പാതിരിമാരാരെങ്കിലും ഉണ്ടെങ്കിൽ, വല്ല പെന്തക്കോസ്തുകാരൊക്കെ ഉണ്ടെങ്കിൽ അവരെ നിങ്ങൾ ചൂണ്ടിക്കാണിക്കാറുണ്ട്. ഓക്കെ, നമ്മളതെടുത്തു. അതോടൊപ്പം തന്നെ നമ്മളിത് എടുക്കുന്നു. അതായത് ഇത് ഞമ്മക്ക് പറഞ്ഞിട്ടുള്ളതല്ല, ഇത് ഹറാമാണ് കേട്ടോ, ഇത് ഷിർക്കാണ് എന്ന് പറയുന്ന ഉസ്താദിനെ നമ്മൾ എടുക്കുന്നു. അല്ലെങ്കിൽ ഇത് ആ കാഴ്ചപ്പാടോട് കൊണ്ട് നടക്കുന്ന ആളുകളെ നമ്മൾ എടുക്കുന്നു. ഇനി നിങ്ങൾ തന്നെ ചോദിക്കാം, ഇതിൽ ആരാണ് ഇതിൽ ഭൂരിപക്ഷമായിട്ട് വരുന്നത്, അല്ലെങ്കിൽ ഇതിൽ ഏതാണ് വ്യാപകമായിട്ട് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്? അതായത് ഹിന്ദു സമുദായത്തിൽ നിന്ന് വന്നുകൊണ്ട് ഓണം ആഘോഷിക്കുന്ന വേളയിൽ അതിനെ ആഘോഷിക്കരുത്, ഇത് വാമന ജയന്തിയാണെന്നൊക്കെ പറഞ്ഞ് അതിൽ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ആളുകൾ നിങ്ങൾ എന്തെന്നാ വിളിക്കാറ്? ഹിന്ദു തീവ്രവാദി എന്ന് വിളിക്കോ? വിളിക്കോ വിളിക്കൂലേ? ഇത്രേ എനിക്ക് അറിയണ്ടുള്ളൂ. നിങ്ങൾ വിളിക്കും. അപ്പം നിങ്ങൾ അതിനെന്തെന്ന് വിളിക്കും? ഹിന്ദുത്വ തീവ്രവാദികളെന്നോ ഹിന്ദുത്വവാദികളെന്നോ സംഘികളെന്നോ ഒക്കെ നിങ്ങൾ വിളിക്കും. ചാണക സംഘി എന്ന് വരെ നിങ്ങൾ വിളിച്ചേക്കും. അപ്പം അതിന് നിങ്ങൾക്കൊരു മടിയില്ല, നിങ്ങളുടെ ഒരു ഞരമ്പും പൊട്ടില്ല. ഓക്കെ, അവിടെ എഗ്രീഡ്. ഇനി അടുത്തത്, ഈ ഹിന്ദു ക്രിസ്ത്യൻ പാസ്റ്റർമാരാരെങ്കിലും വന്നിട്ട് ഇതേപോലെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ എതിർക്കാൻ വേണ്ടിയിട്ട് ക്രിസ്ത്യാനികൾ തന്നെ മുന്നോട്ട് വന്നിട്ട് എന്ത് പറയും? ആ തൽക്കാലം അച്ചോ അങ്ങ് മാറിയിരിക്കുക അച്ചോ, ഇവിടെ നമ്മൾ നോക്കിക്കോളാം എന്ന് പറയുന്ന ഒരു രീതിയിലേക്കല്ലേ കാര്യം വരാറ്. അതായത് ക്രിസ്ത്യാനികൾ തന്നെ അവരെ തള്ളി മാറ്റും. ഇന്നിപ്പോൾ നമ്മൾ ഈ ഈ ആഘോഷം, ഈ പറയുന്ന ലൈവ് ഈ സമയത്തേക്ക് മാറ്റിയത് തന്നെ എന്തിനാ? പല ആളുകൾ ആഘോഷമൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തുന്നത് ഏതാണ്ട് ഈ സമയമാകുമ്പോഴാണ്. അപ്പോൾ ആവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മളവിടെ കാണുന്നു ആ ക്രിസ്ത്യാനികളുടെ ഇടയിൽ നിന്ന് തന്നെ ആളുകൾ മുന്നോട്ട് വന്നുകൊണ്ട് അവിടെ പറയുന്നു, ആ അച്ചോ അങ്ങോട്ട് മാറിയിരിക്കുക അച്ചോ. ചില പാട്ടൊക്കെ ഉണ്ടല്ലോ, എന്താണ് എൻ്റെ ക്ഷമ പരീക്ഷിക്കരുത് എന്ന് പറയുന്നൊരു പാട്ടുണ്ടല്ലോ, അതുപോലെയുള്ള പാട്ടുകളൊക്കെ ഏതാണ് ജോജിയിലാന്ന് തോന്നുന്നു എന്ന് പറഞ്ഞ മാതിരിയുള്ള സാധനങ്ങൾ. അപ്പോൾ ക്രിസ്ത്യാനികൾ തന്നെ മുന്നോട്ട്. അപ്പോൾ നിങ്ങൾക്ക് അവരെ വിളിക്കാൻ അറിയാം, അതൊരു ക്രിസ്ത്യൻ ഒരു എന്താണ് തീവ്ര സ്വഭാവമുള്ള വല്ല യഹോവ സാക്ഷികളോ വല്ല അത് പെന്തക്കോസ്തുകാരാണെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ തന്നെ അവരെ തള്ളും. ഇനി മുസ്ലിങ്ങളുടെ ഇടയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതാരാ പറയുന്നത്? ഇത് ഏതെങ്കിലും ഒറ്റപ്പെട്ട സിംസാറുൽ ഹുദവിയാണോ പറഞ്ഞത്? പണ്ട് ഒരു ഹുദവി പറഞ്ഞു, പക്ഷേ ഇന്നിപ്പോൾ ആരൊക്കെയാ പറയുന്നത്? ഇന്നിപ്പോൾ ഈ സുഹരി ഉസ്താദ്. ഈ സുഹരി ഉസ്താദ് ആരാണ്? ഈ സുഹരി ഉസ്താദ് എന്ന് പറയുന്നത് ഈ അടുത്ത ദിവസം എന്തോ വലിയ വായനാ ദിനത്തിൽ എന്തോ മാതൃഭൂമിയുടെ അവാർഡൊക്കെ വാങ്ങി ഏതോ വലിയ ഗുണ ഏതോ വലിയ ഉസ്താദാണ്. ആ ഉസ്താദാണ് ഇവിടെ ഇരുന്നിട്ട് ഈ സാധനം പറയുന്നത്. അപ്പം നിങ്ങൾ ആലോചിക്കുക, നമ്മളുടെ സമൂഹത്തിൽ ഏതെങ്കിലും ഒരു മാധ്യമം ഏതെങ്കിലും ഒരു ഹിന്ദു തീവ്രവാദിക്ക് ഒരു അവാർഡ് കൊടുക്കോ? ഇല്ല. ഏതെങ്കിലും ഒരു ക്രിസ്ത്യൻ പാസ്റ്റർക്ക് അവാർഡ് പിടിച്ചു കൊടുക്കോ? ഇല്ല. തീവ്ര ഒരു പാസ്റ്റർ ആണെന്നുണ്ടെങ്കിൽ ഇല്ല, ആ വഴിക്ക് അടുപ്പിക്കില്ല. എന്നാൽ ഇവിടെ ഈ സംഗതി പറയുന്ന ഇതുപോലെയുള്ള ഒരു ആഘോഷവേളയിൽ ഇതിരുന്ന് ഇവിടെ ആളുകളെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ഈ ഉസ്താദിനും അവാർഡ് കൊടുക്കാൻ ഇവിടുത്തെ മാധ്യമങ്ങൾക്ക് സാധിക്കുന്നുണ്ട്. അപ്പം എന്താ അതിൻ്റെ പ്രശ്നം? അതായത് ഈ തരത്തിലുള്ള കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ആളുകൾ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടിലേക്ക് വരുമ്പോൾ, മുസ്ലിങ്ങളുടെ ഇടയിലേക്ക് വരുമ്പോൾ അത് വ്യാപകമാണ്, അതൊരു മെയിൻ സ്ട്രീമായിട്ട് മാറുന്നു. എന്നിടത്താണ് ഇസ്ലാം ഒരു പേപ്പൂച്ച മതമാകുന്നത്. പേപ്പട്ടിയല്ല, പേപ്പൂച്ച, ഇനി ആരും തെറ്റിച്ച് പറയരുത്. അപ്പോൾ ആ പേപ്പൂച്ച മതമാകുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് പറയും. ഇതാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ ഈ ഒരു വിഷയം ഇവിടെ ഉണ്ടാകുമ്പോൾ അതിനെ തള്ളി പറയാൻ ആൾ വരുന്നില്ല. ഇത് പറയുന്ന ആളുകൾക്ക് മെയിൻ സ്ട്രീം ഒരു അപ്പിയറൻസ് കിട്ടുന്നു, അവർ തന്നെ ഇതിൻ്റെ ഒരു മെയിൻ സ്ട്രീം ആളുകളായിട്ട് വാഴുന്നു, അതിനൊരു വലിയ സ്വീകാര്യതയും കൊടുക്കുന്നു, ലഭിക്കുന്നു, കൊടുക്കുന്നു. ഇത് രണ്ടും കൂടി ഉണ്ടാകുമ്പോൾ ഈ തരത്തിലൊന്നും നിൽക്കാത്ത മറ്റുള്ള സംഗതികളെ ഇവിടെ പറയേണ്ട ആവശ്യം എന്താ? കാരണം അതിനെ തള്ളി പറയാൻ ഹിന്ദുത്വ തീവ്രവാദികൾ ആരെങ്കിലും അത് പറഞ്ഞാൽ അതിനെ തള്ളാൻ ഹിന്ദുക്കൾ തന്നെയുണ്ട്. ക്രിസ്ത്യൻ പാതിരിമാരാരെങ്കിലും അതിനെ പറഞ്ഞാൽ അതിനെ തള്ളാൻ ക്രിസ്ത്യാനികളിൽ നിന്ന് തന്നെ ആളുകൾ വരുന്നു. ബാക്കിയുള്ള ആളുകൾ പറയും അത് പോട്ടെ, അതിൻ്റെ ആവശ്യം വരുന്നില്ല, പക്ഷെ അല്ലാതെ തന്നെ ഇവിടെ നിന്ന് പറയും. പക്ഷെ മുസ്ലിങ്ങളുടെ ഇടയിൽ നിന്ന് ഈ ഉസ്താദിനെ തിരുത്താൻ എത്ര മുസ്ലിങ്ങൾ വരുന്നുണ്ട്? പച്ചയ്ക്ക് വന്നിട്ട് അതിനെ എതിർക്കുന്നുണ്ട്, ഏതെങ്കിലും മാധ്യമത്തിൽ അത് ചർച്ചയാക്കുന്നുണ്ട്, ഏതെങ്കിലും ആളുകൾ വന്നിട്ട് ഈ തീവ്രവാദിയെ പൂട്ടണമെന്ന് പറയും. നിങ്ങൾക്ക് ഹിന്ദു തീവ്രവാദി എന്ന് വിളിക്കാൻ പറ്റുന്നത് പോലെ ക്രിസ്ത്യൻ ക്രിസംഗി അല്ലെങ്കിൽ ക്രിസ്ത്യൻ തീവ്രവാദി എന്ന് നിങ്ങൾക്ക് വിളിക്കാൻ പറ്റുന്നത് പോലെ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഈ ഉസ്താദിനെ നോക്കിയിട്ട് ഒരു മുസ്ലിം തീവ്രവാദി എന്ന് വിളിക്കാൻ നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടോ? അങ്ങനെ വിളിക്കാൻ പാടില്ല. അത് വിളിച്ചാൽ മുസ്ലിം വിരുദ്ധതയാവുമെന്നാണ് പറയാറ്. അത് പള്ളി പറഞ്ഞാൽ മതി എന്നേ ഞാൻ പറയാറുള്ളൂ. ഇദ്ദേഹവും നല്ല അസൽ തീവ്രവാദി തന്നെയാണ്, ജിഹാദി തന്നെയാണ്. കാരണം ഇദ്ദേഹം ഇറക്കുന്നത് ഇസ്ലാമിൻ്റെ ആശയമാണ്. ഈ ഇസ്ലാമിൻ്റെ ആശയം മുസ്ലിങ്ങളിലേക്ക് എത്തിച്ചു കൊടുത്തുകൊണ്ട് അവരെ യഥാർത്ഥ ദീനിൻ്റെ പാതയിൽ അടിയുറച്ച് വിശ്വസിപ്പിക്കുന്ന തരത്തിലേക്ക് അവർക്ക് വേണ്ട അധ്യാപനങ്ങൾ കൊടുക്കുന്ന ആര് തന്നെയായാലും ആ രീതിയെ, ആ ഒരു ഒരു പ്രവണതയെ അല്ലെങ്കിൽ ആ കൊടുക്കുന്ന സംഭവത്തെ തന്നെയാണ് ജിഹാദ് എന്ന് വിളിക്കുക. നിങ്ങളുടെ മനസ്സിൽ ജിഹാദ് എന്ന് പറഞ്ഞാൽ ഈ വാളും പരിചയം മാത്രമാണ്. പക്ഷേ അതല്ല, അതതിൻ്റെ അവസാനമാണ്. അതിന് മുന്നേ നടക്കുന്ന പല കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഇതുപോലുള്ള അധ്യാപനങ്ങൾ വെച്ചുകൊണ്ട് ആളുകളെ മതത്തിൻ്റെ പാതയിൽ അടിയുറച്ച് നിർത്താൻ വേണ്ടിയിട്ടുള്ള പണിയെടുക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ ആ പണി, അത് തന്നെയാണ് ജിഹാദ് എന്ന് പറയുന്നത്. ഇതും ജിഹാദ് തന്നെയാണ്. അപ്പോൾ ഈ പറയുന്ന ഈ ചെയ്ത ആളെ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഒരു ജിഹാദി എന്ന് വിളിക്കാൻ പറ്റാറുണ്ടോ? ഒരു തീവ്രവാദി എന്ന് വിളിക്കാൻ പറ്റാറുണ്ടോ? പറ്റാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളെപ്പോലുള്ള ആളുകൾ ഇത് വന്നിട്ട് എന്ത് പറയും, ഇത് ശരിയല്ല, ഇതുപോലുള്ള സംഗതികൾ വരുന്ന സമയത്ത് നമ്മൾ ഇതിൻ്റെ പച്ചയായ യാഥാർത്ഥ്യം പെരുന്നാൾ വരുമ്പോൾ നമ്മൾ വിളിച്ചു കൂവും. അതായത് ഏതോ കഞ്ചാവ് അടിച്ച് ഏതോ ഇറാ ഗുഹയിൽ ഇരുന്നിട്ട് എന്തോ ബോധോദയം ഉണ്ടായപ്പോൾ അപസ്മാര രോഗിയായ ഒരു മുഹമ്മദ് നബി അവിടെ ഇരുന്നിട്ട് ഉണ്ടായിട്ടുള്ള ചില മനോവിഭ്രാന്തിയിൽ എഴുതിക്കൂട്ടിയ സാധനങ്ങൾ, അതാണ് ഖുർആൻ എന്ന് നിങ്ങൾ വിളിക്കുന്നത്. അല്ലെങ്കിൽ അതാണ് ഈ എന്താണ് ഇതുപോലെ സംഗതി തലയിൽ വന്ന് ഉദിച്ചിട്ടുണ്ടാവുന്ന സംഗതികൾ എഴുതിക്കൂട്ടി, അതാ അല്ലെങ്കിൽ സ്വന്തം കാര്യലാഭത്തിന് വേണ്ടിയിട്ട് അപ്പപ്പോൾ ഇങ്ങനെ എന്താണ് പടച്ചോൻ ഇപ്പോൾ പറഞ്ഞ സാധനമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് സ്വന്തം എന്താണ് മുന്നിലേക്ക് വന്ന സ്ത്രീകളെ വ്യഭിചരിക്കാൻ വേണ്ടി പോലും ആയത്തിറക്കിയിട്ടുള്ള, പൂശുക എന്ന് ആരും പറയരുത് കേട്ടോ ഇനി മുതൽ, വ്യഭിചരിക്കാൻ വേണ്ടി പോലും ആയത്തിറക്കിയിട്ട് പണി ഒപ്പിച്ചിട്ടുള്ള ആളാണ് സത്യത്തിൽ ഈ മുഹമ്മദ് നബി. ഇങ്ങനെ ചെയ്ത ഒരാൾ അതിനു വേണ്ടിയിട്ട് ഖുർആൻ ഇറക്കിയ ആ മാസത്തിൻ്റെ ഒരു ഒരു പര്യവസാനം കണക്കാക്കിയിട്ട് നിങ്ങൾ ചെറിയ പെരുന്നാൾ കൊണ്ടാടുമ്പോൾ അതിലാഘോഷിക്കാൻ നമ്മളെ കിട്ടൂലെന്നേ. ഇതാ നമ്മൾ പറഞ്ഞുള്ളൂ. ഏതെങ്കിലും ഒരു ഉറക്കത്തിൽ ഒരു ഒരു വയസ്സാങ്കാക്കയായിട്ടുള്ള ഒരു ചങ്ങാതീനെ ഉറക്കത്തിൽ വന്ന് ആരും എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞു സ്വന്തം മോനെ അറക്കാൻ കൊണ്ടുപോവുക. അങ്ങനെ അറക്കാൻ കൊണ്ടുപോകുമ്പോൾ ചെകുത്താൻ ഇരുന്നിട്ട് അറക്കല്ലേ മോനെ, അത് മനുഷ്യക്കുഞ്ഞാണ്, അറക്കരുതെന്ന് പറയുമ്പോൾ അവനെ കല്ലെടുത്തെറിയുക, എന്നിട്ട് ആടിനെ അറുത്തിട്ട് രക്ഷപ്പെടുന്നു എന്ന് പറയുക. എന്നിട്ട് പിന്നെ ഈ ചെകുത്താൻ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു എന്ന ഓർമ്മ അത് അതിന് ആ ചെകുത്താൻ ഇന്നും പോയി കല്ലെറിയാൻ വേണ്ടിയിട്ട് അഞ്ചും ആറും പത്തും ലക്ഷം രൂപ മുടക്കിയിട്ട് സൗദി അറേബ്യ പോയിട്ട് കല്ലെറിയുക. ഇതല്ലേ ഈ ഹജ്ജ് എന്ന് പറയുന്നത്? അതിൻ്റെ പര്യവസാനമല്ലേ ഈ ഹജ്ജ് പരി പെരുന്നാൾ എന്ന് പറയുന്നത്? ഇത് നമ്മളിവിടെ പറയും. അപ്പം നിങ്ങൾക്ക് മഹാബലിയുടെ കഥ പറയാമെങ്കിൽ നമ്മൾ ഈ പറയുന്ന ഈ തരത്തിലുള്ള മാങ്ങാത്തൊലി കഥയും നമ്മൾ പറയും. ഇതാ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ഇനി ഇവിടെ കിടന്നിട്ട് നിലവിളിച്ചിട്ട് കാര്യമില്ല. എന്തുകൊണ്ട് ഇതൊക്കെ നമ്മൾ ആഘോഷിക്കുന്നു എന്ന് ചോദിച്ചാൽ ഇതാണ്. അപ്പോൾ ഒന്നും കൂടി പറയാം, ഈ മതം എന്ന് പറയുന്നത്, ഇസ്ലാം എന്ന് പറയുന്നത് ഒരു ഒരു ജിഹാദി മതമാണെന്ന് മാത്രം പറഞ്ഞാൽ പോരാ. അത് മരണത്തെ പ്രതീക്ഷിക്കുന്ന ഒരു ഒരു അപ്പോക്കാലിപ്റ്റിക്കൽ മതമാണ്. അതായത് ഈ ഈ ഭൂമിക്കൊരു നല്ലൊരു പര്യവസാനം ഉണ്ടെന്നോ, അല്ലെങ്കിൽ ഇവിടെ നന്നായിട്ട് നമുക്ക് ജീവിക്കാൻ കഴിയുന്നോ, ഇവിടെ ആളുകളെല്ലാവരും എന്താണ് മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്നൊക്കെ നമ്മൾ മഹാബലി പാടിയതിൻ്റെ ഏതെങ്കിലും ഒരു ഏഴായാലത്തെത്തുന്ന എന്തെങ്കിലും ഒരു ആയത്ത് ഈ പറയുന്ന ഖുറാനിലുണ്ടോ? ഇതാ ഞാൻ ചോദിക്കുക. സംഗതി ഏതെങ്കിലും ദൈവ കഥാപാത്രം എന്തെങ്കിലും ആവട്ടെ, പക്ഷേ നിങ്ങളൊരു കോറിലേഷൻ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ഇസ്ലാം എന്താ പഠിപ്പിക്കുന്നത്? ഇസ്ലാം പഠിപ്പിക്കുന്നത് മരിക്കാൻ നിങ്ങൾ ഏറ്റവും നന്നായിട്ട് മുസ്ലിമായിട്ട് എങ്ങനെ മരിക്കാം, ആ മരണത്തെ നിങ്ങൾ പ്രതീക്ഷിക്കണം. അതും ജിഹാദ് ചെയ്തുകൊണ്ട് മരിക്കാൻ നിങ്ങൾ പ്രതീക്ഷിക്കണം. ഇല്ലാതെ നിങ്ങൾ ജിഹാദിനെ കുറിച്ച് സ്വപ്നം പോലും കാണാതെ നിങ്ങൾ മരിച്ചാൽ അത് നിങ്ങൾ എന്താണ് കുഫറിനോട് ചേർന്ന് നിൽക്കുന്ന അവസ്ഥയിലാണ് എന്ന് വരെ പഠിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം. അവിടെയാണ് നിങ്ങൾ ഈ പറയുന്ന ഈ ഈ ലോകത്ത്, ഈ ഭൂലോകത്ത് ഇന്ന് നമ്മൾ ജീവിക്കുന്ന സ്ഥലത്ത് ഒരു സുന്ദരമായ ഒരു കാലം സ്വപ്നം എവിടെയെങ്കിലും നിങ്ങൾ ഏതെങ്കിലും ഒരു മൂലയിൽ കാണുന്നുണ്ടോ നമ്മൾ ചോദിച്ചു പോകുന്ന അതാണ്. അവിടെയാണ് ഈ ഉസ്താദ് പറയുന്ന സാധനം. അതായത് ഇവിടെ ഓണത്തിൻ്റെ പാട്ട് ഏത് മൂട്, പപ്പടം മൂട് എന്നൊക്കെ ചോദിക്കും, പറയുകയും പാടുകയൊക്കെ ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഉസ്താദിന് പറയാനുള്ളത് എന്താണ്? ഏത് മൂടും ചോദിക്കുമ്പോൾ മരണമൂടെന്നേ പറയാനുള്ളൂ. അതൊന്നുകൂടിയും കേട്ടോളാം.
ഏത് മൂട് മരണമൂട്, ഏത് മൂട് മരണമൂട്, ഏത് മൂട് മരണമൂട്, ഒരു
കേട്ടല്ലോ, ഇതാണ് ഉസ്താദ് പാടിയത്, ഏത് മൂട് മരണമൂട്. ഒന്നുകൂടി വേണമെങ്കിൽ കേട്ടോ, നിങ്ങൾക്ക് ബോധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ.
ഏത് മൂട് മരണമൂട്, ഏത് മൂട് മരണമൂട്, ഏത് മൂട് മരണമൂട്.
ഇങ്ങനെയൊക്കെ സംഭവം നമ്മൾ ഉസ്താദുമാർ മരണമൂടാക്കിയിട്ടും ഷിർക്ക് പറഞ്ഞിട്ടും ഉമ്മാൻ്റെ മൂട്ടിലും ഒക്കെ കൊണ്ടുപോയി ഇറക്കാൻ നോക്കിയിട്ട് ഒന്നും തന്നെ നടന്നില്ല. അവസാനം കൂടിപ്പോയോ? ഇല്ല, ആ പോട്ടെ, എന്തൊക്കെയായിട്ട് നടന്നില്ല. വർഗീയത എത്ര തന്നെ വിളമ്പിയിട്ടും അത്യാവശ്യം എല്ലാ മുസ്ലിങ്ങളും ഓണം ആഘോഷിച്ചത് കണ്ട ചിലർ പോയി, മൂട് പോയി, ഇനി അടുത്ത ക്രിസ്മസിന് നോക്കാം എന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. ഇതാണ് നമുക്കും പറയാനുള്ളത്. അപ്പോൾ ഏതായാലും മുസ്ലിങ്ങൾ ഈ തവണ ആഘോഷിച്ച് തിമിർത്തിട്ടുണ്ട്. ആ മുസ്ലിങ്ങൾക്കിരിക്കട്ടെ ഒരു കയ്യടി എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതുകൊണ്ട് എല്ലാ ആളുകളും ഒരു ഒരു ബിഗ് അപ്ലോസ് നമ്മളുടെ മുസ്ലിം സുഹൃത്തുക്കൾക്ക് കൊടുക്കണം. കാരണം ഉസ്താദുമാരുടെ ഈ തീട്ടൂരങ്ങളൊന്നും തന്നെ വകവെക്കാതെ കൃത്യമായിട്ട് അവഗണിച്ചുകൊണ്ട് അവരാഘോഷം അവിടെ തിമർത്തു, എന്താണ് അടിച്ചു പൊളിച്ചു എന്നൊക്കെ പറഞ്ഞാൽ കുറഞ്ഞു പോകും. അവർക്ക് ഒരു വലിയ കയ്യടി നമ്മൾ കൊടുക്കണം. ഇത് ഇങ്ങനെ തന്നെയാണ് ഇതിനോടുള്ള ആ ഒരു പ്രതികരണം എന്നാണ് ഞാൻ പറഞ്ഞു വെച്ചത് നേരത്തെ. അതായത് എങ്ങനെയാണോ ഹിന്ദു സമൂഹത്തിൽ നിന്ന് ഉയർന്നു വന്ന് ഹിന്ദു ഭീകരവാദികൾ, തീവ്രവാദികളെ എങ്ങനെയാണ് ആ സമൂഹം കൈ കൈകാര്യം ചെയ്യുന്നത്, എങ്ങനെയാണ് അതിനെ തള്ളുന്നത്, എങ്ങനെയാണോ ക്രിസ്ത്യൻ സമൂഹത്തിൽ നിന്നും വന്നിട്ടുള്ള ആളുകൾ അതിനകത്ത് നിന്നും പൊന്തി വരുന്ന ഈ ഇതുപോലെയുള്ള വിഘടനവാദ സ്വരങ്ങളെ എങ്ങനെയാണോ അടിച്ചമർത്തുന്നത് എന്ന് പറഞ്ഞ പോലെ മുസ്ലിങ്ങൾക്ക് വലിയ ബാധ്യതയുണ്ട്. മുസ്ലിങ്ങൾ അത് ചെയ്യണം, ചെയ്ത് കാണിക്കുന്നു. ഇതാണ് നമ്മൾ പറഞ്ഞു വെക്കുന്നത്. ഇത് ഇനിയും നമ്മൾക്ക് കാണാനിരിക്കുന്നേ ഉള്ളൂ. ഇതൊരു തുടക്കം മാത്രമാണെന്നാണ് പറഞ്ഞു വെക്കാനുള്ളത്. ഏതായാലും അതവിടെ നിൽക്കട്ടെ. ഏതായാലും ഒരു ഡാൻസ് കണ്ടിട്ട് നമുക്ക് പിരിയാം. ഇത് ഏറ്റവും ലേറ്റസ്റ്റ്, കുറേ ഡാൻസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതിപ്പോൾ അധികം കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു, ഞാനും ആദ്യമായിട്ട് കണ്ടതാണ്.
Running it, we be running, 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 running it. I'm going at it every day like I'm legal. We keep flowing, do it all the fire, made it legal. Yeah, this shit got me feeling like I'm legendary. Ooh, let me show you all the power we bring. Yeah, this that new kind living in a new time. This shit got me feeling like I'm about to believe. Bringing power to the weakest, knowledge to the speakers. Serving you with faith, I'm making bangers with them symphony. Call me God, I be raging out the killing with it. I'm a beast, ain't nobody out here fucking with me.
Whoa, yeah, we be running it. Ooh, yeah, this shit evident, yeah. Hey, make it steady mans, yeah.
Okay, ഇതെന്താ സംഭവിച്ചെന്നൊരു പിടിയില്ലാട്ടാ. ആളുകൾ മാപ്പാക്ക. ക്യാമറ ഇതുവരെ വന്നിട്ടില്ലാന്നേ. എൻ്റെ പൊന്ന് ക്യാമറ ചേട്ടാ, ഒന്ന് പെട്ടെന്ന് കൊണ്ടുവരൂ ക്യാമറ. ക്യാമറ ഇല്ലാതെ വല്ലാതെ കഷ്ടപ്പെടുകയാണ്. ഒരു വെബ് ക്യാം വെച്ചിട്ടാണ് നമ്മളെ പരിപാടിയൊക്കെ. ക്യാമറ കംപ്ലൈൻ്റ് ആയി പോയതാ. ഉടനെ വരുമെന്ന് വിചാരിക്കുന്നു. ഏതായാലും അഡ്ജസ്റ്റ് ചെയ്യാം. ആ പോട്ടെ. അപ്പോൾ ഇതാണ് നമ്മൾ കണ്ട അവസാനത്തെ ഡാൻസ് എന്ന് പറയുന്നത്. ഒടുക്കത്തെ ഡാൻസ് എന്ന് വേണമെങ്കിൽ പറയാം. ഓക്കെ, അപ്പോൾ അത് ഏതായാലും നമ്മൾ കണ്ടു. പിന്നെ ഏതായാലും ഇതുപോലുള്ള ഓരോ കാര്യങ്ങളുമായിട്ട് ഇനി അടുത്ത ക്രിസ്മസ് വരുമ്പോൾ നമുക്ക് കാണാം. അതല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ വിഷു ഒക്കെ വരാണ്ടെന്ന് തോന്നുന്നു അല്ലേ? ആ ഏതായാലും ആഘോഷം ഏത് തന്നെയായാലും കലണ്ടർ മനോരമ തന്നെ എന്ന് പറഞ്ഞ മാതിരി ഉസ്താദുമാർ അതുപോലെ ഇസ്ലാം കൊമ്പത്ത് തന്നെ അല്ലെങ്കിൽ എയറിൽ തന്നെ എന്നാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മറ്റു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളുടെ ഓരോ ലൈക്കും ഷെയറും അതുപോലെ കമൻ്റ് ഇടുന്നതും ഇതിൽ ഈ വീഡിയോ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾക്ക് നിങ്ങൾ പ്രതികരിക്കുന്നതെല്ലാം തന്നെ വീഡിയോയുടെ റീച്ച് കൂടുന്നതിന് വലിയ തോതിൽ ഉപകാരപ്പെടുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ നിങ്ങൾ ഏർപ്പെടണം എന്നും കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റുള്ള രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.